കോടാന കോടികൾ കൊണ്ട് അമ്മാനമാടിയവനാണ് ഫറോവ, കോടികൾ കൊണ്ട് അമ്മാനമാടിയവനാണ് കാറൂൻ, കോടികൾ കൊണ്ട് അമ്മാനമാടിയവനാണ് ഹാമാൻ. ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്നു മക്കയിലെ ഉബയ്യ് ഇബ്നു ഖലഫ്. ഇവരെല്ലാവരും കോടികൾ കൊണ്ട് അമ്മാനമാടിയവരാണ്. പക്ഷേ അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് നിന്ദ്യരായിട്ടല്ലേ, നികൃഷ്ടരായിട്ടല്ലേ? നബി തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവനായിരുന്നു അബൂലഹബ്. നമുക്കറിയാവുന്ന സംഭവമാണ്. ആ അബൂലഹബ് പരിശുദ്ധമായ ഖുർആനിൽ അവനെ കുറിച്ച് ആയത്തുണ്ട്. അവനെ പുകഴ്ത്തിയതിന്റെ പേരിലല്ല, അവനെ ഇകഴ്ത്തിയതിന്റെ പേരിലാണ്. തബ്ബത് യദാ അബീ ലഹബി വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അബൂലഹബേ, കോടികൾ നീ സമ്പാദിച്ചവനാ, കോടീശ്വരനാണ്, ശതകോടീശ്വരനാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, മാരകമായ രോഗം പിടിപെട്ട് നിന്റെ വീടിന്റെ സമുച്ചയത്തിൽ നീ ഒറ്റയ്ക്കാണ് കിടക്കേണ്ടി വന്നത്. നിന്റെ ബീജത്തിൽ ജനിച്ച സന്താനങ്ങളെ കൊണ്ടുപോലും നിനക്ക് യാതൊരു പുണ്യവും ഉണ്ടായില്ല. എന്ന് എത്രയെത്ര വൃദ്ധന്മാര്, എത്രയെത്ര മാതാപിതാക്കള് വീട്ടിൽ കിടക്കുമ്പോ അവരുടെ മക്കൾ അവരെ ശുശ്രൂഷിക്കാതെ അവരെ വേദനിപ്പിച്ച് അവരെ ആതുരാലയങ്ങളിലും ആശ്രിത ഭവനങ്ങളിലും കൊണ്ടുപോയിട്ടിട്ട് സുഖലോലുപരായി മക്കളും മരുമക്കളും ജീവിക്കുന്നുവെങ്കിൽ ഓർക്കണേ മക്കളെ, നിങ്ങളുടെ യാത്ര സ്വർഗത്തിലേക്കുള്ള യാത്രയല്ല. മരണം വരെ ഉമ്മയെ സംരക്ഷിക്കണേ, മരണം വരെ ഉപ്പയെ സംരക്ഷിക്കണേ. വാർദ്ധക്യ സഹജമാകട്ടെ, ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ഉമ്മയും ഉപ്പയും കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്താൽ നമ്മുടെ കൈകൊണ്ട് തന്നെ അത് വാരി ശുദ്ധിയാക്കണേ, വൃത്തിയാക്കണേ. നമ്മുടെ ശൈശവത്തിൽ നമ്മുടെ മലമൂത്രം വാരിയവരാണ് നമ്മുടെ ഉമ്മമാർ. നമ്മുടെ ശൈശവത്തിൽ അവരുടെ ശരീരത്തിലൂടെ നമ്മൾ ഒന്നും രണ്ടും ഊറ്റി വെച്ചവരാണ്, കഴിച്ചവരാണ്. മലമൂത്രം അവരുടെ ശരീരത്തിലൂടെ ഒഴുകിയപ്പോൾ നമ്മെ അവർ വലിച്ചെറിഞ്ഞില്ല, അവഗണിച്ചില്ല. അവർ സന്തോഷത്തോടെ നമ്മളുടെ നജീസുകളെല്ലാം കഴുകി വൃത്തിയാക്കി നമുക്ക് ചുടുചുംബനം നൽകി പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച് നമ്മളെ ആദരിച്ചുവെങ്കിൽ ആ വാപ്പയും ഉമ്മയും ഇന്ന് അവശരായി കിടക്കുമ്പോ ആ ഉമ്മയുടെ നെറ്റിയിൽ പോയി ചുംബിക്കണേ, ആ ഉപ്പയുടെ കാലിൽ പോയി ചുംബിക്കണേ, അവരുടെ മലമൂത്രങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് ശുദ്ധിയാക്കണേ, അവരോട് നിങ്ങൾ പൊരുത്തം വാങ്ങണേ. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, അത് ആഖിറത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് വൃദ്ധന്മാരായതിന്റെ പേരിൽ വലിച്ചെറിയരുത്. അത് ഭാഗ്യം കെട്ടവർക്കാണ് അങ്ങനത്തെ ഒരു ദുരന്തം വരുന്നതെങ്കിൽ ആ ദുരന്തത്തിന്റെ ഉടമയാണ്, ആ ദുരന്തത്തിന്റെ ഉദാഹരണമാണ് അബൂലഹബ്. നബിതങ്ങളെ തെറി പറഞ്ഞവനാണ്, നബിതങ്ങളെ വേദനിപ്പിച്ചവനാണ്, പരിശുദ്ധ ഇസ്ലാമിനെ പരിഹസിച്ചവനാ. ശാരീരികമാസകലം ക്യാൻസർ പിടിച്ച് പുഴുത്തു കഴിഞ്ഞപ്പോ അവനെ രക്ഷപ്പെടുത്താൻ മാ അഗ്നാ അൻഹു മാലുഹു വവലദുഹു വമാ കസബ. അവന്റെ സമ്പത്ത് കൊണ്ടോ അവന്റെ സന്താനങ്ങളെ കൊണ്ടോ അവന് യാതൊരു ഗുണവും ഉണ്ടായില്ല. വളരെ നിന്ദ്യനായിട്ടും നികൃഷ്ടനായിട്ടും ഈ ലോകത്ത് നിന്ന് ചത്തുപോയവനാ അബൂലഹബ്. കോടികൾ കൊണ്ട് സന്തോഷത്തോടെ മരിക്കാമെന്ന് കരുതണ്ട. എത്രയോ മിസ്കീന്മാർ, എത്രയോ സാധുക്കള് ഹബീബായ തങ്ങൾ പോലും മരണത്തോട് അടുത്ത് കിടക്കുന്ന സമയത്ത് ഫാത്തിമ എന്ന പൊന്നുമോളുടെ കയ്യിൽ ഒരു വള കണ്ടില്ലേ? മോളെ ഫാത്തിമ, നമുക്കിത് വേണ്ട മോളെ, നമുക്കിത് വേണ്ട മോളെ. ഒരു ദിവസം ഒപ്പ വയറ് നിറച്ചാൽ മറ്റൊരു ദിവസം പട്ടിണി കിടക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ആഡംബരങ്ങൾ നമുക്ക് വേണ്ട, ഈ ആർഭാടങ്ങൾ നമുക്ക് വേണ്ട. നമ്മുടെ ആഡംബരങ്ങളും ആർഭാടങ്ങളും നമുക്ക് സ്വർഗത്തിലാണ് മോളെ, സ്വർഗത്തിലാണ് മോളെ. ആരാ പറയുന്നത്? ആരാണ് പറയുന്നത്? ആരോടാണ് പറയുന്നത്? ഫാത്തിമത്തു ഖിത്അത്തും മിന്നി. ഫാത്തിമ എന്റെ മുത്തുമോളാണ്, എന്റെ പൊന്നുമോളാണ്, അതെന്റെ കരളിന്റെ കാതലാണ്, എന്റെ കരളിന്റെ കഷണമാണ്. എന്റെ ഫാത്തിമയെ കാണാതെ എനിക്കിരിക്കാൻ കഴിയില്ല, യാത്ര ചെയ്യാൻ കഴിയില്ല, ഉറങ്ങാൻ കഴിയില്ല. മദീനയുടെ പുറത്തു പോയിട്ട് മദീനയിലേക്ക് മടങ്ങി വരുമ്പോ ആദ്യമായി ഫാത്തിമയെ കണ്ടൊരു ചുടുചുംബനം നൽകാതെ, അവളോട് കുശലം പറയാതെ ഹബീബായ തങ്ങൾക്ക് വിശ്രമമില്ല. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഫാത്തിമ എന്ന പൊന്നുമോളെ വിളിച്ചിട്ട് പറഞ്ഞത്, മോളെ ഫാത്തിമ, 5 വളയില്ല, 10 വളയില്ല, കൊലുസില്ല, അരിഞ്ഞാണമില്ല, പാദസരങ്ങളില്ല, ഒരേ ഒരു ചെറിയ വളയാണ്. ആ വള കണ്ടിട്ട് നബി തങ്ങൾ പറഞ്ഞു, മോളെ ഇത് ആഡംബരമാണ്, ഇത് ഹബീബിന്റെ കുടുംബത്തിന് ചേർന്നതല്ല. ആഖിറം വലുതാണ്, സ്വർഗം വലുതാണ്, അവിടെയാണ് നമുക്ക് സുഖിക്കേണ്ടത്, അവിടെയാണ് രസിക്കേണ്ടത്. അതുകൊണ്ട് മോളെ, ഇത് ഏതെങ്കിലും സാധുക്കൾക്ക് സദഖ ചെയ്യണേ. കേൾക്കണേ യുവാക്കളെ, ആഡംബരത്തിന്റെ പേരിൽ വിവാഹ മാമാങ്കം നടത്തുന്നവർ കേൾക്കണേ. ആഡംബരത്തിന്റെ വിവാഹം നടത്തി അള്ളാന്റെ ശാപം വാങ്ങുന്ന ദമ്പതികൾ ഓർക്കണേ, ഓർക്കണേ. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോ പടക്കം പൊട്ടിക്കുകയും DJ നടത്തുകയും ഗാനമേള നടത്തുകയും അനാവശ്യമായ ആശാസ്യ അനാശാസ്യ പ്രവണതകൾ കാട്ടിക്കൂട്ടുകയും മയ്യത്ത് കട്ടിലിൽ പോലും ഇവനെ പൊക്കിയെടുത്ത് വരേണ്ട ഗതികേടിലേക്ക് ഈ സമുദായം അധപ്പതിച്ചു പോയെങ്കിൽ ആഖിറം അവർക്കില്ല എന്നതിന്റെ തെളിവാണ്. ആഖിറം അവർക്കില്ല, സ്വർഗത്തിന്റെ സന്തോഷം അവർക്കില്ല, സ്വർഗത്തിന്റെ രസാനുഭൂതി അവർക്കില്ല, ഹബീബായ തങ്ങളുടെ തിരുമുഖം കാണാൻ അവർക്ക് ഭാഗ്യമില്ല, ഹബീബായ പൊന്നുമോള് ഫാത്തിമയെ കാണാൻ സാധിക്കില്ല, ഹബീബായ തങ്ങളുടെ കൈകൊണ്ട് ഹൗലുൽ കൗസറിന്റെ വെള്ളം കുടിക്കാൻ അവർക്ക് അവകാശമില്ല.
കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്തത് കല്യാണത്തിന്റെ പേരിൽ, നിക്കാഹിന്റെ പേരിൽ, വിവാഹത്തിന്റെ പേരിൽ ഈ ദുനിയാവിൽ കാട്ടിക്കൂട്ടിയവനാണ് അവൻ. നാളെ റബ്ബിന്റെ മുന്നിൽ മറുപടി പറഞ്ഞേ മതിയാവൂ. ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അലാ. ആദമിന്റെ മോനെ, നീ മരിക്കാതെ ആഖിറത്തിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷേ മരിച്ചതോടുകൂടി എല്ലാം അസ്തമിക്കുമെന്ന് നീ കരുതുകയും വേണ്ട. ആ മരണത്തോടെയാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം. ആറടി മണ്ണിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുവച്ച് അതിന്റെ മീതെ പലകയിട്ട് മണ്ണിട്ടെല്ലാവരും മടങ്ങിപ്പോകുമ്പോ 7 ചുവട്ടടി നീ നടക്കേണ്ട താമസം 2 മലക്കുകൾ അവിടേക്ക് ഇറങ്ങി വന്നിട്ട് നിന്നെ തട്ടി ഉണർത്തുകയാണ്. അപ്പോൾ നീ കണ്ണു തുറക്കുകയാണ്, നിന്റെ ജീവൻ മടക്കിക്കൊണ്ടുവരികയാ. അപ്പോൾ നീ അറിയുമല്ലാ, ഞാൻ വല്ലാത്ത ഒരു തടവറയിൽ പെട്ടുപോയി അല്ലാ. അവിടം മുതൽ എണ്ണി എണ്ണി മറുപടി പറയാതെ ഒരാദമിന്റെ മക്കൾക്കും നാളെ ആഖിറത്തിലേക്ക് കടക്കൽ അനുവദനീയമല്ല. അതുകൊണ്ട് നിക്കാഹ് എന്ന് പറയുന്നത് അത് ഇബാദത്താണ്, അത് ആരാധനയാണ്, അള്ളാഹുവിനോടുള്ള കടമയാണ്. ആരെങ്കിലും നമസ്കരിക്കാൻ വരുമ്പോ വെടിപൊട്ടിക്കാറുണ്ടോ? പടക്കം പൊട്ടിക്കാറുണ്ടോ? ഇല്ല എങ്കിൽ കാരണമെന്തേ? അത് അള്ളാന്റെ മുന്നിലാണ് അവൻ നിൽക്കുന്നത്, റബ്ബിന്റെ കോടതിയുടെ മുന്നിലാണ് അവൻ കൈകെട്ടി നിൽക്കുന്നതെങ്കിൽ ഈ കല്യാണമെന്ന് പറയുന്നതും അത് ഇബാദത്താണ്, ഇബാദത്താണ്. ആ ഇബാദത്തിലൂടെയാണ് ധാരാളം സ്ത്രീകളെയും ധാരാളം പുരുഷന്മാരെയും അള്ളാഹു ലോകത്തിന് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ആ ഇബാദത്തിന് ആരാണോ കോട്ടം വരുത്തുന്നത് ആ കുടുംബത്തിന് ബർക്കത്തുണ്ടാവുകയില്ല, ആ മക്കളിൽ സന്താനങ്ങളിൽ ബർക്കത്തുണ്ടാവുകയില്ല, അവരുടെ മക്കൾ ആ മാതാപിതാക്കൾക്ക് ഗുണപ്പെടുകയും ഇല്ല. അതുകൊണ്ട് വിവാഹം മാമാങ്കം നമുക്ക് വേണ്ട. ആരെങ്കിലും അറിയാതെ തന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പാതിരാത്രി എഴുന്നേറ്റ് അള്ളാന്റെ കോടതിയിൽ അവൻ നമ്രശിരസ്ഥനായി റബ്ബിനോട് പൊട്ടിക്കരയട്ടെ, റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ചോദിക്കട്ടെ, അല്ലാ എന്റെ വിവരമില്ലായ്മയാണ്, പൊരുത്തപ്പെടണേ അല്ലാ. ഇല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ പിടിക്കപ്പെടും, നാളെ ആഖിറത്തിൽ അതിന്റെ പേരിൽ പിടിക്കപ്പെടും, രക്ഷയില്ല. അതല്ല നിക്കാഹ്. നിക്കാഹ് എന്ന് പറയുന്നത് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചെന്ന സുന്നത്താണ്. അന്നിക്കാഹു മിൻ സുന്നതി ഫമൻ റഗിബ ഫീ സുന്നതി ഫഹുവ മിന്നി ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. നിക്കാഹ്, കല്യാണം, വിവാഹം അത് എന്റെ ചര്യയാണ്, എന്റെ സുന്നത്താണ്. അത് ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ അവൻ എന്റെ സമുദായമാണ്. ഞാൻ പറഞ്ഞതിന് വിപരീതമായിട്ടാണോ അവൻ ചെയ്യുന്നത്, അവൻ എന്റെ സമുദായമേ അല്ല. എന്റെ സമുദായം അല്ല നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. എങ്ങനെ ആഖിറം?